വേറെ എന്ന് പറഞ്ഞാൽ വായന്ന് തൊലി പോയി, പിന്നെ കുളമ്പിലെ കുളമ്പ് പൊട്ടി,
ആ ആ കുളമ്പ് പൊട്ടിയും കുളമ്പ് രണ്ടിടത്ത് പൊട്ടിയിട്ടുണ്ട്.
നാല് കുളമ്പും പൊട്ടി. അന്ന് പോത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ ആളിലൊക്കെ പറഞ്ഞ് ചെടി കൊണ്ട് കേട്ടാൻ പറഞ്ഞ് കുണ്ട് കെട്ടി കഴിഞ്ഞപ്പോൾ ചേരത്തനെ നമ്മൾ
ആ ചെളിയില് ഒയ്യോ. ഇതിന് ആ
അരയ്ക്കും.
തേരട്ട അത് കറുത്തതാണോ ചുവന്നതാണോ?
കറുത്തത് കറുത്തനെ നമ്മൾ പിടിച്ച് അരയ്ക്കും.
കറുത്തതിനെ മാത്രമേ പറ്റുള്ളൂ. കറുത്ത തേരട്ടിനെ അരയ്ക്കും.
അരച്ചിട്ട് കാലുമ്പം പറ്റും.
ആ ആ നമസ്കാരം ചേട്ടാ, എന്താ പേര്?
നമസ്കാരം, പേര് ജോസ്.
ജോസ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിൻ്റെ പേര് കുറ്റിപ്പുഴ, കുന്നുകര, മാഞ്ഞാലി, എറണാകുളം ജില്ല.
ആ മാഞ്ഞാലി അടുത്ത്, അതായത് എറണാകുളം ജില്ലയിൽ. ഓക്കെ, നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഇപ്പൊ എന്താണ് പശുക്കൾക്ക് പ്രശ്നം?
പശുക്കൾക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം മുടന്തമ്പനി വന്ന്,
മുടന്തം പനി, കുളമ്പ് കേടാണോ ആ സംഭവം പറഞ്ഞത്?
അത് കഴിഞ്ഞിട്ട് കുളമ്പേട് വന്ന്,
ആദ്യം മുടന്തം പനി വന്നു, കുളമ്പേട് വന്നു.
അത് കഴിഞ്ഞ് കുളമ്പേട് വന്ന്.
ഇപ്പൊ ചേട്ടന് എത്ര പശു ഉണ്ട് ഇപ്പൊ?
എനിക്ക് 3 പശു.
3 പശു ഉണ്ടല്ലേ? മൂന്നെണ്ണത്തിനും വന്നോ?
മൂന്നെണ്ണം, രണ്ടെണ്ണം വന്ന്, ഒരെണ്ണത്തിന് വന്നിട്ടില്ല.
രണ്ടെണ്ണം വന്നേക്കാണ്. ആ നിൽക്കുന്നതാണോ ഈ രണ്ടെണ്ണങ്ങളല്ലേ?
ഈ നിൽക്കണത് തന്നെ രണ്ടെണ്ണം.
ഇതിൽ ഏത് പശുവിനാട്ടോ ആദ്യം ഈ മുടന്തം പനി വന്നേ?
ഈ പശുവിന്
ഈ പശുവിന്. ഈ പശുവിന് ഇപ്പൊ കണ്ടിട്ട് അങ്ങനെ ഒരു പ്രത്യേകത തോന്നല്ലോ, എന്താണ് ഇതിന്റെ ലക്ഷണം എന്താ?
ലക്ഷണം
ഒന്ന് പറഞ്ഞു, ഒന്ന് കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ?
എന്ന് പറഞ്ഞാൽ കാരണം കാലുമ്മ തുടങ്ങി.
ആ കാലുമ്മ എന്താണ് വന്നത് ആദ്യം?
കാലുമ്മയാണ് പശുവിൽ തുടങ്ങിയ ഇതിൻ്റെ കാലുമ്മ.
ആ ആ കാലുമ്മ അല്ലേ?
കാലുമ്മ തുടങ്ങി. ഇത് കഴിഞ്ഞ് പിന്നെ 4 കരിക്കും കാലിനും വന്ന്
എന്താണ് കാലുമ്മ എന്താണ് വന്നത്?
മുടന്തമ്പനിയായിട്ട് തുടങ്ങി.
മുടന്ത് വരൂല്ലേ? മുടന്ത്.
മുടന്തമ്പനി.
ആ ഈ നടക്കുമ്പോ ഒരു മുടന്ത്, അത് കുഴപ്പമില്ല.
ചാണാൻ്റെ കേട്ടോ മുടന്ത്.
ആ അപ്പൊ ഈ മുടന്ത് വന്നപ്പോ ചേട്ടൻ എന്താ വിചാരിച്ച ആദ്യം?
ഞാൻ വിചാരിച്ചത് എന്തോ ഇത് കൊണ്ട് അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് തട്ടിയതെന്ന് വിചാരിച്ച്.
എവിടെയെങ്കിലും തട്ടിയതായിരിക്കും. ആ ആ
ഇത് കഴിഞ്ഞ് ഡാക്ടർ വന്ന്, ഡാക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഡാക്ടർ പറഞ്ഞ് മുടന്തമ്പനി എന്ന് പറഞ്ഞ് മുടന്തമ്പനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത്.
ആ ആ ആ ആ ആ
ഇത് കഴിഞ്ഞ് അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് മുടന്തമ്പനി വന്നത്, അല്ല കുളമ്പീട്
ആ ഈ മുടന്തമ്പനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു, അത് കുറഞ്ഞപ്പോ കുളമ്പ് കേട്. ഇപ്പൊ കുളമ്പ് കേട് ഇപ്പൊ ഇവിടെ മൊത്തം ഉണ്ട് അല്ലേ?
മുടന്തമ്പനി വന്ന് എല്ലാവർക്കും മൊത്തമുണ്ട്.
മൊത്തം ഉണ്ട്. അപ്പൊ മുടന്തമ്പനി മാറി വന്നപ്പോ കുളമ്പ് കേട് വന്നു.
കുളമ്പേട് വന്ന് ഈ വായ
ഇപ്പൊ ഈ മുടന്തമ്പനി വന്നപ്പോ എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്? പാല് പോയോ?
പാല് ഇത് ഇല്ല, തീരെ പകടി പറ്റി.
അകിട് വറ്റിപ്പോയി അല്ലേ? അകിട് ശരിക്കും വറ്റിപ്പോയി അല്ലേ?
ഇത് ജനലും നിർത്തിയേക്കണം കേട്ടോ.
ആ ഇത് പിന്നെ ചെന നിർത്തിയതായിരുന്നു അല്ലേ?
ദാദൻ്റെ
മറ്റേതായിരുന്നു
പാല് ആകെ പറ്റിപ്പോയി.
ഇതിന്റെ പാലാണ് വറ്റിപ്പോയി അല്ലേ?
5ഉം 3ഉം കിട്ടിയതിന് ഇപ്പോൾ ഒന്നും കാര്യമായിട്ടില്ല,
ഒന്നുമില്ല, ഒരു പറയത്തക്ക ഒന്നുമില്ല, പറയത്തക്ക ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ മുടന്തമ്പനി വന്നപ്പോ വേറെ ഇത്
ഇതിന് മുടന്തമ്പനി വന്നില്ല, ഇതിന് കുളമ്പേട്.
ഇതിന് കുളമ്പീട് വന്നല്ലേ?
വായന്ന് തൊലി പോയി.
വായേന്ന് തൊലി പോയി. ഈ പത എങ്ങനെയാട്ടോ? ഇതെന്താ
പത തൊലി പോയി എൻ്റെ
തൊലി പോയതിന്റെ പത ഈ കുളമ്പ് കേടിന്റെ.
പത കുളമ്പേടിൻ്റെ.
ഈ മുടന്തമ്പനിക്ക് ഇങ്ങനെ വായിന്ന്
മുടന്തൻ പനിക്ക് അങ്ങനെ കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല. നമുക്ക് വേറെ ഈ പനി അങ്ങനെ വല്ലതും ഉണ്ടോ സംഭവം?
ആ പനി ഉണ്ടായി.
ആണല്ലേ. അപ്പോൾ ഈ നടക്കുമ്പോൾ മുടന്തും പിന്നെ പനിയുണ്ടാവും, പനിയുണ്ടാവും അല്ലേ?
ആ പനി.
നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ ഇപ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ മൊത്തം ആയെന്ന് തോന്നുന്നല്ലേ?
ആ അപ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ മൊത്തം ആ എല്ലാ പശുക്കൾക്കും വന്ന് കുളമ്പേടും വന്നു.
മൊത്തം എല്ലാ പശുക്കൾക്കും വന്നു, കുളമ്പുകേടും വന്നു. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഈ കുളമ്പുകേട് വന്നിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്ത് വെച്ചേക്കണേ ഇപ്പോൾ ശരിക്കും?
ഇപ്പം ഞങ്ങൾ മൃഗഡാക്ടർ വന്ന് മരുന്ന് ചെയ്ത്.
ആണ് ഇവിടുത്തെ ഡോക്ടറുടെ സേവനമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഡാക്ടറാണ്.
നല്ല ഡോക്ടറാണല്ലേ? ഇപ്പോൾ വന്ന് പോയല്ലേ ഉള്ളൂ അല്ലേ?
ആ നല്ല ഡാക്ടർ ഇപ്പോൾ വന്ന് പോയോളൂ. നല്ല ഡാക്ടറാണ്.
നല്ല ഡോക്ടറാണ്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട്
എപ്പോൾ വിളിച്ചാലും നമ്മൾ ഡാക്ടർ അപ്പം സ്ഥലത്ത് വരും.
അപ്പോൾ സ്ഥലത്ത് വരും, ഓട്ടോ വിളിച്ച് വരും അല്ലേ?
ആ ഓട്ടോ പിടിച്ച് വരും.
ഓക്കെ ഓക്കെ, എന്തായാലും ശരി, ഡോക്ടർ സേവനമൊക്കെ അടിപൊളിയായിക്കോട്ടെ. പിന്നെ നമ്മുടെ ഈ പശുവിൻ്റെ ഈ പാല് കുറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ ഇത് മാറാൻ സാധ്യതയുണ്ട്?
ഇത് ഡാക്ടർ പറഞ്ഞേക്കണത് 10 ദിവസം പിടിക്കുന്ന പറഞ്ഞാണ്.
10 ദിവസം പിടിക്കുന്നല്ലേ? 10 ദിവസം ചെയ്യാനുള്ള മരുന്നൊക്കെ കാണിച്ചു തരാമോ?
ആ ആ
ആ മരുന്നൊക്കെ ഒന്ന് കണ്ടാലോ നമുക്കൊന്ന്? വന്നേ. ഈ കാണുന്നൊക്കെയല്ലേ മരുന്നുകളൊക്കെ?
ആ ആ ഈ കാണുന്ന മരുന്നുകളുണ്ട്.
ഇതൊക്കെ മരുന്നുകളാണ്. ദൈവമേ, എത്ര രൂപയായി ചേട്ടാ ഏകദേശം?
ഏകദേശം ഇപ്പോൾ ഒരു 3000 രൂപ ആയിട്ടുണ്ട്.
3000 രൂപ.
ഏകദേശം ഒരു 3000 രൂപയായി. നമുക്ക് 3000 രൂപ. ഇപ്പൊ കോഴ്സ് കഴിഞ്ഞോ? അതായത് മരുന്ന് കൊടുക്കുന്ന സമയം കഴിഞ്ഞോ? തീർന്നോ? മരുന്ന് തീർന്നോ?
ആ മരുന്ന് ഇന്നത്തെ കൊണ്ട് തീർന്ന്.
ആ, ഇതോടുകൂടി തീർന്നു.
ആണല്ലേ?
ഇന്നത്തെ കൊണ്ട് തീർന്നു.
ഇന്നത്തോടെ മരുന്ന് തീർന്നു. ഇപ്പൊ എത്ര ദിവസമായി ശരിക്കും വന്നിട്ട്?
തീർന്ന്.
ഇപ്പൊ ഇത്
ഇപ്പം ഇന്ന് 8 ദിവസമായി.
എട്ടാമത്തെ ദിവസമാണ്.
8 ദിവസമായിട്ട് പാലില്ല, കൊടുക്കാൻ പാലില്ല, നമുക്ക് പാലില്ല.
ആ കൊടുക്കാൻ പാടില്ല.
അപ്പൊ കുട്ടികളുണ്ടോ ഇവർക്ക്?
കുട്ടികൾ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ല, ഉണ്ടായി ഒരെണ്ണം ഉണ്ടായി കൊടുത്തു.
കൊടുത്തു അല്ലേ? ആ, അതുകൊണ്ട് ആ വിഷയമില്ല.
മൂരിക്കടാവായിരുന്നു.
അപ്പൊ വിഷയമില്ല.
ഉണ്ടെങ്കിൽ അതിനും വന്നു രണ്ടോ കിടാക്കളുണ്ടായി, അതിനും വന്നു.
ഇപ്പൊ മറ്റേ ആളെ എവിടെ കിട്ടിയാണ്? മൂന്നാമത്തെ ആളെ തൊഴുത്തിലാണ്.
അതിപ്പോൾ എടുത്തിട്ട് അവിടെ പോണോ?
വേണ്ട വേണ്ട, ആൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആകെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, എന്തായാലും പ്രശ്നമില്ലാതിരിക്കട്ടെ.
ഇല്ല, ഇല്ല, പനിയും പിടിക്കാ അതും പിടിക്കാം.
വേണ്ട, കുഴപ്പമില്ല. നമുക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, ഈ പശുവില്ലേ, ഈ പശുവിനെ നമ്മൾ വാങ്ങിച്ചതല്ലേ?
വാങ്ങിച്ചത് അത് പീച്ചാനിക്കാട്.
എവിടെ നിന്ന് വാങ്ങിച്ചപ്പ? പീച്ചാനിക്കാട്. എത്ര നാളായി വാങ്ങിച്ചിട്ടിപ്പോ?
വാങ്ങിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായിട്ട്?
16-ാം തീയതി വരുമ്പോഴൊരു മാസമാവും.
ഒരു 16-ാം തീയതി വരുമ്പോൾ ഒരു മാസമാവും.
16-ാം തീയതി വരുമ്പോ.
ഒരു മാസമാവും.
ആ, ഇപ്പൊ ആ ശരി, ഓക്കെ.
അന്ന് 20 ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
ആണല്ലേ, 10 ദിവസമായിട്ടുള്ളൂ. അപ്പൊ വാങ്ങിച്ചപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലേ?
ആ 20 ദിവസമായിട്ടുള്ളൂ. വാങ്ങിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായി, പാലും കിട്ടി, പറഞ്ഞ പാലും കിട്ടി.
ഈ ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മുടെ ഇവിടെ പശുവിന് പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇയാൾക്കും വന്നത് അല്ലേ?
ആ വന്നത്.
വന്നത്. എന്തായാലും ഈ പാലൊക്കെ ഇനി കയറി വരാൻ മിക്കവാറും കയറി വരും, പക്ഷെ കുറച്ച് സമയം എടുക്കും തോന്നുന്നു അല്ലേ?
അപ്പോൾ കയറി വരുന്ന പറഞ്ഞാൽ ഡാക്ടർ സമയമെടുക്കും ഡാക്ടർ പറഞ്ഞത്.
സമയം എടുക്കും. വേറെ ഞാൻ ചോദിച്ചിട്ട് ഇതിന്റെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതായത്
വേറെ എന്ന് പറഞ്ഞാൽ വായേന്ന് തൊലി പോയി, പിന്നെ കുളമ്പിലെ കുളമ്പ് പൊട്ടി.
ആ ആ കുളമ്പ് പൊട്ടിയും, കുളമ്പ് രണ്ടിടത്ത് പൊട്ടിയിട്ടുണ്ട്.
നാല് കുളമ്പും പൊട്ടി.
ആ ആ ഓക്കെ, കുളമ്പ് പൊട്ടിയിട്ടുണ്ട്. അകിടിനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആ അകറ്റിന് വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും ഈ ചൂട് വല്ലതും ഉണ്ടോ ഇവർക്ക്? ചൂട് വല്ലതും ഉണ്ടോ ഇവന് ശരീരത്തിന്? ചൂടുണ്ടോ?
അത് പനിച്ച ആദ്യം, ഇപ്പം ഇല്ല, ഇപ്പം പനിയില്ല.
ചൂട്, പനിയല്ലേ? പനിയില്ല. ഓക്കെ.
ആ ആള് ഉപദ്രവകാരിയൊന്നുമല്ല അല്ലേ?
അല്ല, നല്ല ഇതാണ്, ആണൊക്കെ ആളാണ്.
ഇണക്കമുള്ള ആളാണ്, ഇണക്കമുള്ള ആളാണ്. അപ്പൊ ഈ 3 പശുവും വെച്ചാണ് നമ്മൾ ജീവിതമാർഗം അല്ലേ?
ആ, നമ്മുടെ അരി പ്രശ്നമാണ്.
അരി പ്രശ്നമാണ് ശരിക്കും ഇത്. അപ്പൊ ഈ അരി പ്രശ്നത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇതായിട്ട് വന്നിരിക്കണേ, അടി വന്നിരിക്കണേ.
ഒരടി അരി വന്നേക്കണത്.
ഇത്രയും നാളായിട്ട് ചേട്ടൻ വളർത്തണല്ലേ?
ആ,
ഇപ്പൊ എത്ര വർഷമായിട്ട് ഇങ്ങനെ പശു വളർത്തുന്നുണ്ട്?
ഞാൻ ഒരു ഇപ്പോൾ ഒരു 10-60 കൊല്ലമായി.
60 കൊല്ലം. അതായത് ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സുണ്ട്? 70 വയസ്സിന് മേളിലുണ്ടല്ലേ?
എനിക്ക് 78 വയസ്സായിരുന്നു.
78. അപ്പൊ ഒരു 18 വയസ്സിന് മുമ്പേ വളർത്തി തുടങ്ങിയതാണ്.
14 വയസ്സിൽ തുടങ്ങി.
14 വയസ്സ്. അപ്പൊ 64 വയസ്സ്. അപ്പൊ 64 വർഷമായി, 65ഓളം വർഷമായിട്ട് നമ്മൾ പശു വളർത്തണം.
ആ,
അപ്പൊ ഇതിനു മുമ്പും ഇതുപോലെ ഈ രോഗം വന്നിട്ടുണ്ടാവാം.
വളർത്തണം തന്നെ. രോഗമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം നമ്മൾ കന്നാലിയെന്ന് പറഞ്ഞ പോത്തായിരുന്നു എനിക്ക്.
പോത്ത്. ആ ഓ ഓക്കെ ഓക്കെ. ആ അങ്ങനെ പോത്തിന്റെ ഇതായിരുന്നല്ലോ അല്ലേ?
പോത്ത് കൃഷിപ്പണിയായിരുന്നു, ഉഴവായിരുന്നു.
ആ ഓക്കെ. അപ്പൊ ഈ പോത്തിനും വരുമല്ലോ ഈ സാധനമൊക്കെ?
ഇത് അപ്പോൾ പോത്തിനും വരും കുളമ്പേട്.
പോത്തിനും വരുമല്ലോ. പോത്തിന് വന്നപ്പോ അന്ന് എന്താ ചെയ്തേർന്നേ?
അന്ന് പോത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ ആളിലൊക്കെ പറഞ്ഞ് ചെടി കൊണ്ട് കെട്ടാൻ പറഞ്ഞ്.
ആ ചെളിയില്.
ഈ കുണ്ടൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ പോത്തിൻ്റെ 1-2 ദിവസം തർപ്പന്തേരം ഒഴിച്ച് അങ്ങനെ ഇതൊക്കെ ഒഴിച്ച് പോത്തിൻ്റെ മാറി മാറി.
ഒയ്യോ. ആ ആ ആ ആ ആ ആ പോത്തിന് മാറി. ആ
ആ, ഇത് കഴിഞ്ഞ് ഇപ്പോൾ അത് പറ്റില്ല. ഇപ്പോൾ പശുക്കളൊന്നും ചെടി കെട്ടാൻ പറ്റില്ല, മാറിയില്ല, പറ്റില്ല.
ഏയ് ഇപ്പോഴത്തെ ചെളി കൊണ്ട് കെട്ടാൻ പറ്റില്ല. ഇപ്പോഴത്തെ ചെളി കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പശുവിന് പ്രശ്നമായി പോകും.
ആ, പ്രശ്നമായിപ്പോ.
ഓക്കെ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ആ രണ്ടാമത് പറഞ്ഞ മരുന്നുണ്ടല്ലോ, അതായത് ഉപ്പുവെള്ളത്തിൽ
ഇപ്പോൾ ഉപ്പ് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് ഈ ടർപ്പന്തൈലം ചൂടൻ വെള്ളം ചൂടാക്കി അതിന് ഒഴിച്ച് അതും കുളമ്പിൽ ഒഴിക്കുക.
ഉപ്പുവെള്ളം നന്നായിട്ട് ചൂടാക്കുക. ആ ആ കുളമ്പിൽ ഒഴിക്കാം അല്ലേ?
ഒഴിക്കുക.
അപ്പോൾ ഈ ഉപ്പ് വെള്ളവും നല്ല ചൂടൻ ഉപ്പുവെള്ളം, ടർപ്പന്തൈലവും, ഇത് രണ്ടുമാണ് മുഖ്യം.
ആ, ചൂടിന് ഉപ്പ് വെള്ളം ടർപ്പന്തൈലം മുഖ്യം.
അത് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണം. അത് എപ്പോഴാ?
അത് ഇടയ്ക്കിടയ്ക്ക് എന്താ ഒരു വൈകുന്നേരവും കാലത്ത് ഒഴിച്ചാൽ മതി, 2 നേരം ഒഴിച്ചാൽ മതി.
കാലത്തും വൈകിട്ട് ഒഴിച്ചാൽ. ഇപ്പം അത് ചെയ്യുന്നുണ്ടോ? അത് കാലത്ത് ചെയ്തു, ഇനി വൈകിട്ടല്ലേ?
ആ, ഇപ്പോൾ കാലത്ത് ചെയ്ത് ഇപ്പം ഇനി വൈകിട്ട് തൊറ്റി കെട്ടി കെട്ടി
ഇപ്പം നമ്മളിപ്പോൾ രണ്ടാമത് മാറ്റി കെട്ടിയത് ഇങ്ങോട്ട് മാറ്റി കെട്ടാൻ കാരണം ഡോക്ടർ വരാൻ കണ്ടല്ലേ?
റോട്ട് വന്നായിരുന്നു
ഡോക്ടർ വന്നുകൊണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി മാത്രമാണ്. കുറച്ച് കഴിയുമ്പോൾ രണ്ടാമതും നമ്മൾ തൊഴുത്തിലേക്ക് കെട്ടുവരെ.
തൊറ്റി കെട്ടും.
ഓക്കെ. ഇവർ ചാണകത്തിൽ നിൽക്കുന്നുണ്ട് ചേട്ടാ, പിന്നെ
ചാണകത്തിൽ നിൽക്കുമ്പോൾ ചാണകം എപ്പോഴും മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും അല്ലേ? ചാണകത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ? കൂടുതൽ പ്രശ്നമാവില്ലേ?
പൊരുത്തന അത് കാരണം ചാണകം പശു തൊടില്ല.
അല്ലേ? ഓക്കെ ഓക്കെ
അപ്പോഴേക്കും ആൾ നിൽക്കാൻ ഞാൻ ചാണകം മാറ്റും.
ഓക്കെ. എന്തായാലും ശരി. അപ്പോൾ ചേട്ടൻ്റെ ഈ ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി മാറട്ടെ കേട്ടോ എന്തായാലും. പിന്നെ മറ്റൊരു കാര്യം ചേട്ടാ, നമ്മളിപ്പോൾ ഈ കുളമ്പ് പൊട്ടുന്ന രോഗമുണ്ടല്ലോ, കുളമ്പ് പൊട്ടും.
ഉവ്വ.
ഇപ്പോൾ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ചേട്ടൻ ഇത്രയും പ്രായ ഇത്രയും നാളും വളർത്തണോണ്ടാണ് ചോദിക്കുന്നത്, ഈ തേരട്ടേനെ നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന് ആ
തേരട്ടനെ നമ്മൾ അരയ്ക്കും.
തേരട്ടേനെ അത് കറുത്തതാണോ ചുവന്നതാണോ?
കറുത്തത്.
കറുത്തതിനെ മാത്രമേ പറ്റുള്ളൂ.
ആ, കറുത്തനെ നമ്മൾ പിടിച്ച് അരയ്ക്കും.
കറുത്ത അരയ്ക്കും.
അരച്ചിട്ട് കാലുമ്മ പറ്റും.
ആ ആ അല്ലാതെ വെളിച്ചെണ്ണയിലോ വല്ലതും ചെയ്യുന്നുണ്ടോ അത്?
വെളിച്ചെണ്ണ പറ്റണം. വെളിച്ചെണ്ണയിൽ ചൂടാക്കി.
ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ.
ആ വെളിച്ചെണ്ണയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലിട്ട് വെളിച്ചെണ്ണ ഇതും കൂടി യോജിപ്പിച്ച് വെളിച്ചെണ്ണ കാച്ചണം.
ആ ഓക്കെ. അങ്ങനെ ആ തേരട്ട വെളിച്ചെണ്ണ, കറുത്ത തേരട്ട വെളിച്ചെണ്ണ അങ്ങനെ പറ്റിയതിൻ്റെ ഗുണം നമുക്ക് മാറല്ലേ?
ആ ഇപ്പോൾ കാലുമ്മ തൊട്ട് പറ്റണം. ആ അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ മാറും.
അതൊക്കെ നമ്മൾ പണ്ടത്തെ മരുന്നുകളാണ്, പണ്ടത്തെ മരുന്നുകളാണ്.
അപ്പം അത് പഴയ കാലം, പണ്ടത്തെ. ഇപ്പം അങ്ങനെയല്ല.
ആ ഇപ്പം അങ്ങനെ ചെയ്യുന്നത്, ഇപ്പൊ കാലിന് മരുന്ന് മരുന്നുകളും ഒക്കെ ഉണ്ട്.
ഇപ്പം കാലുമ്മ പറ്റണ മരുന്ന് വന്നിട്ടുണ്ട്. ഉണ്ട് ചെയ്തിരുന്നു.
പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നല്ലേ? പണ്ട് അങ്ങനെ ചെയ്തിരുന്നിട്ട് ഗുണമായിട്ട് തോന്നിയിരുന്നോ?
ആ പണ്ടൊക്കെ ചെയ്തിട്ട് മാറിക്കൊണ്ടിരുന്നു.
മാറിയേ. ഇപ്പൊ അങ്ങനെ ചെയ്താ മാറുമോ?
ഇപ്പം ഈ ആസ്പത്രിയും ഇംഗ്ലീഷ് മരുന്നൊക്കെ വന്നാൽ പിന്നെ അത് ചെയ്തില്ല.
ആ ഒരു ചെയ്യത്തില്ല അല്ലേ?
ഡാക്ടർ വരും, വിളിച്ചുകൊണ്ടുവരും, ഡാക്ടർ വന്ന് മരുന്ന് ചെയ്യും.
ആ ഓക്കെ ഓക്കെ. ആ എന്തായാലും ഇപ്പോഴത്തെ എന്താ പറയുക, സയൻസ് പരമായിട്ട് തന്നെ പോട്ടെ കേട്ടോ. തേരട്ടയൊന്നും വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ, കാരണം ഞാൻ അങ്ങനെ കേട്ടിരുന്നു കറുത്ത തേരട്ടേനെ വെളിച്ചെണ്ണയിലിട്ട്.
ആ ആ അതാ. ആ ആ വെളിച്ചെണ്ണയിലിട്ട് കാച്ചും.
അപ്പോൾ അതെന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ അത് ശരിക്കും അരച്ചിട്ട് ശരിക്കും വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കി ആ വെളിച്ചെണ്ണ പുരട്ടും അല്ലേ? ഓക്കെ, അതും നല്ലതാണ് അല്ലേ? അന്നൊക്കെ നല്ലതായിരുന്നു,
അന്ന് നല്ലതായിരുന്നു, ഇപ്പം അത് പറ്റില്ല.
ഇപ്പം അത് പറ്റുമെന്ന് അറിയില്ല.
ആ
അന്ന് ചെളി കൊണ്ട് നിർത്തിയായിരുന്നു, പക്ഷേ ഇന്നത് പറ്റില്ല.
ആ ആ ഇന്നും പറ്റില്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും ചേട്ടൻ ഈ സമയം, ഈ ചേട്ടൻ്റെ ഈ ഒരു പശുക്കളുടെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എനിക്ക് വേണ്ടി പറഞ്ഞു തന്നതിന് നന്ദി. എന്തായാലും ചേട്ടൻ്റെ ഈ പശുക്കളുടെ എല്ലാ പ്രശ്നങ്ങളും വേഗത്തിൽ മാറട്ടെ കേട്ടോ. പാല് നേരത്തെ കിട്ടിയ പോലെ എത്രയാണോ കിട്ടിയിരുന്നത് അതുപോലെ തന്നെ കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പശുക്കളുടെ പാലൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടി വരുന്നുണ്ട്, ചേട്ടൻ്റെ പശു വളർത്തലിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ thank you.
അപ്പോൾ thank you.